ബഹുമാന്യ സദസ്സിന് വന്ദനം. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു നല്ല ക്രിസ്തുമസ് കാലം കൂടി സമാഗതമായിരിക്കുന്നു. ഈ ധന്യ അവസരത്തിൽ ഏവർക്കും ക്രിസ്തുമസിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഈ കാണുന്ന മനോഹരമായ പ്രപഞ്ചത്തെയും സർവ്വചരാചരങ്ങളെയും സൃഷ്ടിക്കുകയും മനുഷ്യവർഗത്തെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ ദൈവം മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും ചെയ്ത ദിനമാണ് ക്രിസ്തുമസ്. സ്നാപക യോഹന്നാൻ ഈശോയ്ക്ക് വഴിയൊരുക്കാൻ വന്നതുപോലെ ഓരോ ക്രിസ്ത്യാനിയും ക്രിസ്തുവിന് വഴിയൊരുക്കേണ്ടവരാണ്. മറ്റുള്ളവരുടെ കുറവുകളും ആവശ്യങ്ങളും നികത്തപ്പെടേണ്ട കാലമാണ് ക്രിസ്തുമസ്. എളിയവരിൽ ഉണ്ണിയേശുവിന്റെ മുഖം കണ്ടുകൊണ്ട് അവരെ സഹായിക്കുവാനും ഈ ക്രിസ്തുമസിന്റെ മധുരം പങ്കുവയ്ക്കുവാനും നമുക്ക് സാധിക്കട്ടെ. 1000 പുൽക്കൂടുകളിൽ ഉണ്ണീശോ പിറക്കുന്നതിനേക്കാൾ തന്റെ ഹൃദയമാകുന്ന പുൽക്കൂടിൽ ഉണ്ണീശോ വന്നു പിറക്കുവാൻ തക്ക നിർമ്മലമായ ഒരു ഹൃദയം ദൈവം നമുക്ക് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി ആത്മീയമായി ഒരുങ്ങാം. ദൈവകൃപ ലഭിച്ചവരായി സമാധാനം ആസ്വദിക്കാം. എല്ലാവരെയും സമഭാവനയോടെ കാണുവാനും ഉള്ളതിൽ നിന്ന് ദാനം ചെയ്യുവാൻ നമുക്ക് സാധിച്ചാൽ ക്രിസ്തു ആശംസിച്ച സമാധാനം നമ്മുടെ ഹൃദയത്തിലും കുടുംബത്തിലും നിറഞ്ഞു നിൽക്കും. ഏറെ വ്യത്യസ്തതകൾ നിറഞ്ഞ ഈ വർഷത്തിലെ ക്രിസ്തുമസ് താൻ ആയിരിക്കുന്ന ഇടങ്ങളിൽ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും മധുരം പങ്കുവച്ച് നമുക്ക് ആഘോഷിക്കാം. ഒരിക്കൽ കൂടി ഏവർക്കും ക്രിസ്തുമസിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ആശംസിക്കുകയും ഉണ്ണീശോ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ വന്നു പിറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.